നമുക്കിന്ന് പാലക്കും തൊമരയും ഉള്ളവർക്ക് തേങ്ങ അരയ്ക്കാത്തൊരു കറി ഇന്ന് വെക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ ആദ്യം നമുക്ക് ഒരു അരക്കപ്പ് തൊമര അരക്കപ്പ് തൊമര നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ തൊമരയും ഒരല്പം മഞ്ഞൾപ്പൊടി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചിട്ടൊന്ന് വേവിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. നമുക്കിതൊന്ന് അടച്ചൊന്ന് തീ വെച്ചിട്ട് നമുക്കൊന്ന് ബാക്കി ഐറ്റങ്ങളുണ്ട്, നമുക്ക് അടയ്ക്കാം. തീ കൊടുത്തിട്ട് നമുക്കിതൊന്ന് തൊമര ആദ്യം വേവിക്കാം. മൂന്ന് സീറ്റ് അടിക്കണം ഇത്. നമുക്കിതൊന്ന് വേവിച്ചിട്ട് വരാം. പാലൊക്കെ നമുക്കിവിടെ അരിയാമേ. ഈ പോർഷൻ അങ്ങ് മാറ്റി വെക്കാം. ഇച്ചിരി വലുതായിട്ടായാലും കുഴപ്പമില്ല. പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടുത്തെ വെളിച്ചെണ്ണ ഉണ്ടോ, തണുപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയിലിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് വെക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം ഇടാൻ പോകണേ. ജീരകം ഒന്ന് പൊട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ആവശ്യമായ സാധനങ്ങൾ, മറ്റ് സാധനങ്ങളെന്ന് പറയുന്നത് രണ്ട് സവാള അത് ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല പഴുത്ത തക്കാളിക്ക, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ചെറിയൊരു കൂട്ടം ഇഞ്ചി. ആദ്യം നമുക്ക് ഈ ജീരകം പൊട്ടിയിട്ടുണ്ടല്ലോ, ഈ ഇഞ്ചി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോണക്ക് വഴന്നങ്ങ് കഴിയട്ടെ. വഴന്ന് കഴിയുമ്പോൾ സവാള ഇടാം. നല്ലോണക്കൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് സവാള ഇടാം. നല്ലപോണക്കൊന്ന് വഴന്നു. ഇനി നമുക്ക് സവാള ഇടാം.
തക്കാളിക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ട് നമുക്ക് തക്കാളിക്ക് ഇടാം. അല്ലെങ്കിൽ സവാള കടുകടാന്ന് കടിക്കും. ഇതൊന്ന് നല്ലപോണക്കൊന്ന് വഴലട്ടെ. ഉള്ളി നല്ലപോണക്ക് വഴന്നു കേട്ടോ, അതുകൊണ്ട് ഇതേപോലെ ഇളം ബ്രൗൺ കളറായി. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ടി ചേർക്കാം. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, അല്പം കായപ്പൊടി മതി. എന്നിട്ട് ഇതിൻ്റെ പച്ച കുത്തുമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിനകത്തിന് തക്കാളിക്ക് ഇടാം. ഇതിട്ട് നല്ലപോണക്കൊന്ന് വഴട്ടാമേ. തക്കാളിക്ക് ഇതിനകത്ത് ഇട്ടിട്ട് നല്ലപോണക്ക് അതൊന്ന് വഴന്നു, നല്ലപോണക്ക് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാലക്കരിഞ്ഞത് ഇതിനകത്തോട്ടിടാം. പാലൊക്കെ നമുക്ക് നല്ലപോണക്കൊന്ന് വഴട്ടാം. ഇതിനകത്ത് ഒരല്പം ഉപ്പിടുവാണ്, പാലക്കിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. തൊമരക്കകത്ത് നമ്മൾ മുമ്പേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, ഉപ്പിട്ടാ വേവിച്ച് വെച്ചേക്കുന്ന തൊമര. ഇനി ഇതിനാവശ്യമായ അല്പം ഉപ്പിടുക. നല്ലപോണക്കൊന്ന് ഇളക്കി പാലക്കിൻ്റെ ഇലയിട്ട് ഇതുപോണക്ക് നല്ലപോണക്ക് ഇത് വഴന്നു കേട്ടോ. വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന തൊമര നല്ലപോണക്ക് വെന്തിട്ടുണ്ട്. തൊമര നമുക്ക് ഇതിനകത്തോട്ട് കുടഞ്ഞിടാം. നല്ലോണക്ക് ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് അല്പം വെള്ളം ഒഴിക്കണം. ഒരു രണ്ട് കപ്പെങ്കിലും വെള്ളം ഒഴിക്കണം. ഇത് നല്ലപോണക്ക് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം നമുക്ക്.
രണ്ട് മിനിറ്റ് ഒന്നൊന്ന് തിളയ്ക്കണേ. ചൂടുവെള്ളം ഒഴിക്കാം. രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മളിത് കടുവറക്കുന്നൊന്നുമില്ല. ഇതിങ്ങനെ ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് വെച്ച് നോക്കണേ, എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് എല്ലാവരും ഇതൊന്ന് അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.